ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പലതുമാണ് നിങ്ങളെ ഞാൻ പാചകത്തിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അതേപോലുള്ള പച്ചക്കറികൾ നമുക്ക് നമ്മുടെ വീട്ടിലും സുഖമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. നമ്മൾ ഈ വിപണിയിൽ നിന്നൊക്കെ ഓവർ വിഷമൊക്കെ അടിച്ച, കീടനാശിനിയൊക്കെ അടിച്ച പച്ചക്കറികൾ വെറുതെ വാങ്ങി നമ്മുടെ ശരീരവും വയറൊന്നും കേടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പം നമ്മൾ ഈ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ നട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് പരിചയപ്പെടാം. സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ വിലയ്ക്ക്, അത് ഒരു തൈക്ക് ഒന്നോ രണ്ടോ രൂപയൊക്കെ ഉള്ളൂ. അതേപോലത്തെ കുറച്ച് തൈകൾ, ഇത് ബീൻസിൻ്റെ തൈയാണ് കേട്ടോ. ഈ ബീൻസ് തൈ ചെറിയ വിലയ്ക്ക് വാങ്ങിയിട്ട് ഞാനൊരു നാലോ അഞ്ചോ ഗ്രോ ബാഗിൽ നട്ട് വളർത്തിയ ബീൻസാണിത്. ഞാൻ പറഞ്ഞു വന്നത്, വളരെ തുച്ഛമായ പൈസയ്ക്ക് നമുക്കൊരു വളവും ഉപയോഗിക്കാതെ വളരെ തുച്ഛമായ പൈസയ്ക്ക് നമുക്ക് ഉൽപ്പാദിപ്പിക്കാവുന്ന കൃഷി രീതികളാണ്. ഇതാ ഇതിപ്പോൾ ഞാൻ നട്ടൊരു മുപ്പത്തി എട്ടാമത്തെ ദിവസം കായ്ക്കാൻ തുടങ്ങി. നല്ല സമൃദ്ധിയായിട്ട് കായ്ച്ചേക്കുന്നത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വിളവെടുത്തതാണ് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇതിൽ നിന്ന് ഓരോ കിലോ വെച്ച് പറിച്ചതാണ്. വെറും അഞ്ച് തൈകൾ മാത്രമേ ഉള്ളൂ. ഗ്രോ ബാഗിൽ നട്ടു. ഇതിൽ വളമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപയോഗിച്ചേക്കുന്നത് ഒരു അല്പം ചാണാപ്പൊടി. ചാണാപ്പൊടി മാത്രം ഒരു രണ്ട് പ്രാവശ്യം ശകലേച്ച ഒന്ന് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മഴയില്ലാത്തപ്പോൾ നമ്മളൊന്ന് നനച്ച് കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്താൽ മതി. കണ്ടില്ലേ, നന്നായിട്ട് നന്നായിട്ട് കായ്ക്കുന്ന ഒരു വള്ളി വള്ളി ചെടിയാണ് ഈ ബീൻസ്. സമൃദ്ധിയായിട്ടുണ്ടാവും, ഒരു പരിപാലനം വേണ്ട. പിന്നെ നമ്മളിത് വള്ളി വീശി കഴിയുമ്പോൾ നമ്മളൊരു ചെറിയ പന്തൽ പോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് അറിയാം, നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റൊക്കെ മേടിക്കാൻ കിട്ടും. ആ നെറ്റ് ഒന്ന് വലിച്ചു കെട്ടിയാലും മതി, അതിൽ കൂടെ കയറി ഇത് പടർന്ന് ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ് നമ്മുടെ ബീൻസ്. കണ്ടോ, ഇതേപോലെ ഇതേപോലെ നിങ്ങൾക്കും നിങ്ങൾ ഓരോരുത്തർക്കും അതുപോലെ സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഇതിപ്പോൾ ഞാനിത് ഇങ്ങനെ നിരത്തി വെച്ചെന്നുള്ളൂ. നമുക്ക് ടെറസിലും അതുപോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ്. അതുപോലെ ഇതുണ്ട് മുളക്, കൊമ്പമുളകിൻ്റെ ഹൈബ്രിഡ് തൈയാണിത്. ഇതൊക്കെ കായ്ക്കാറായി. ഇത് പൂവിട്ട് നിൽക്കുന്നതാണ്. ഇത് പൂ ഇടാൻ തുടങ്ങി.
പിന്നെ വളരെ സമൃദ്ധിയായിട്ടുണ്ടാകുന്നതാണ് നമ്മുടെ കോവൽ. ഇതുണ്ടോ, പിന്നെ അങ്ങനെ വിളവെടുത്തതാണ്. ഇനിയിപ്പോൾ അടുത്ത വിളവ് ആയി ആയി വരും. നമുക്ക് ഡെയിലി നമുക്കിത് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഇതാ ഈ കാണുന്നത് കോവലാണ്. ഇത് ഹൈബ്രിഡ് തൈയാണ് കേട്ടോ, ഹൈബ്രിഡാണ്. ഇത് നല്ല വിളവുണ്ടാകുന്ന കോവലാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ കിട്ടില്ല. ഇതിൻ്റെ വള്ളി നട്ടാൽ ധാരാളം ഡെയിലി നമുക്ക് വിളവെടുക്കാം. ഈ മരത്തിലൊക്കെ ഇത് കായ്ച്ചു കിടക്കുന്നുണ്ടോ? അതാ ഇത് മരത്തിലൊക്കെ ഇതൊക്കെ പറിക്കാൻ ബുദ്ധിമുട്ടായ കാരണം അവിടെ കിടന്ന് തന്നെ പഴുത്ത് പോ പോകുന്നുണ്ടോ? അതാ ഇതൊക്കെ ഒരു ഒരു തോട്ടി ഉപയോഗിച്ച് നമുക്ക് പറിക്കാവുന്നതാണ്. ഇതെല്ലാം മരത്തെ കയറി പടർന്ന് കിടക്കുന്നതാണിത്. ഇതിനൊന്നും നമ്മളൊരു പരിപാലനവും നമുക്ക് ആവശ്യമില്ല. അതുപോലെ സുഹൃത്തുക്കളെ, പാവൽ ഇതുണ്ടോ? ഈ പാവൽ തന്നെ ഇവിടെ കിളിർത്ത് വന്നതാണ്. ഇത് ഞാൻ തൈ മേടിച്ച് നട്ട ഒന്നുമല്ല. ഇത് ഒരു കാട്ടുപാവൽ പോലെയുള്ള ഒരു പാവലാണ്. അധികം വലിപ്പമില്ലാത്തതാണ്, പക്ഷെ നല്ല വൈറ്റമിനുള്ള സാധനമാണ്. നല്ല ഫലപുഷ്ടിയുള്ള നല്ല കായ്ഫലം ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ കായ്ക്കാൻ തുടങ്ങുന്നത്, ഇതാ പൂട്ട് നിൽക്കുന്നു, കായ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതൊക്കെ വളരെ സമൃദ്ധിയായിട്ട് നമ്മുടെ വയനാട്ടിൽ ഉണ്ടാകുന്നതാണ് കേട്ടോ. നമ്മുടെ വയനാടിൻ്റെ പ്രത്യേകതയാണ്, എന്ത് നട്ടാലും നന്നായിട്ട് നല്ല സമൃദ്ധിയായിട്ട് കായ്ക്കും. ഇപ്പം ഞാനൊരു ഒരു കമ്പ് അതിൽ കുത്തി കൊടുത്തേക്കുവാണ്, അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഇതെന്താ സാധനം എന്ന് നമുക്കത്ര പിടിയില്ല. കുമ്പളമല്ല മത്തനുമല്ല, ഇത് കക്കിരിക്കയാണോ എന്നൊരു സംശയമുണ്ട്. ഇതും പൂവിട്ട് നിൽക്കുവാണ്. ഇതെല്ലാം പാവലാണ്. ഇതൊക്കെ നല്ല വള്ളി വീശി നിന്ന് കായ്ക്കാറായിട്ടുണ്ട്. ഇതെല്ലാം പൂ ഇതാ പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പരിപാലനവും ആവശ്യമില്ലാത്തതാണ് വഴുതന. ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ഒക്കെ ഈ ചെടികളിൽ നിന്നാണ് നമ്മൾ ഇതെടുത്തിട്ടുള്ളത്. ഇതും വളരെ സമൃദ്ധിയായിട്ടുണ്ടാകുന്നതാണ്. ഇതൊന്നും നമ്മൾ ഉപയോഗത്തിൽ മൊത്തം ഉപയോഗിക്കാൻ പറ്റില്ല. പലതും ഇത് മൂത്ത് പോവുകയാണ് ചെയ്യുന്നത്. മൂപ്പത്തിയത് തന്നെ പഴുത്തോ കരിഞ്ഞോ ഒക്കെ പോകുന്ന അവസ്ഥയിലേക്കാണുള്ളത്. കാരണം അത് മാത്രം ഉണ്ടാവും. ഇതൊക്കെ പരിപാലനം ആവശ്യമില്ലാത്ത പച്ചക്കറികളാണ്. ഇതൊക്കെ നമുക്ക് സ്വന്തം ഉൽപ്പാദിപ്പിക്കാവുന്ന പച്ചക്കറിയാണ് കേട്ടോ. ഇത് അതുപോലെ ഇതാ കോവലും നമ്മുടെ ഫാഷൻ ഫ്രൂട്ടും എല്ലാം കൂടെ മിക്സായിട്ട് ഈ വള്ളി കൂടെ പടർന്ന് കയറിയേക്കുവാണ്. ഇതാ ഇത് രണ്ടും ഒന്നിച്ചാണ് ഇതുണ്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കോവലും ഉണ്ട്, കോവയ്ക്കും കിടപ്പുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് കോവലാണ്. അതുപോലെ പാഷൻ ഫ്രൂട്ടും. പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ബ്രൗൺ കളർ ഉള്ള ഒരു പാഷൻ ഫ്രൂട്ടാണ്. ഇതിന് നല്ല വിലയാണ് വിപണിയിൽ. വെള്ളയെ കഴിഞ്ഞും അല്ല മഞ്ഞയെ കഴിഞ്ഞും കൂടുതൽ വിലയുള്ള സാധനമാണ്. ഇതാ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇത് കണ്ടോ, കോവൽ കായ്ച്ചു കിടക്കുന്നു, കോവയ്ക്ക കായ്ച്ചു കിടപ്പുണ്ട്. ഇതൊന്നും പറിക്കലില്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഞങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ളതാണ്. അതുപോലെ ഇത് കുമ്പളമാണ്. ഇത് ചെറിയ സൈസ് കുമ്പളങ്ങയാണ്. ഇതും കായ്ക്കാറായി നിൽക്കുവാണ്. ഇതിന് നമ്മൾ ഞങ്ങളുടെ നാട്ടിൽ നെയ്ക്കുമ്പളങ്ങ എന്നാണ് പറയുന്നത്. ഇത് സമൃദ്ധിയായിട്ട് ഇഷ്ടം പോലെ ഇത് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് എത്ര ഉപയോഗിച്ചാലും നമുക്കിത് തീരില്ല. പിന്നെ നമ്മൾ ഇതാ ഈ കാണുന്ന മരമാണ് മുള്ളാത്ത എന്ന് പറയുന്നത്. ഇത് ഈ നിൽക്കുന്നത് മുള്ളാത്ത. അപ്പം ഞാൻ ഒരു മൂന്നാല് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇതിൻ്റെ അകത്തു നിന്നുള്ള ആത്തച്ചക്കയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. വളരെ ഫലപുഷ്ടിയുള്ളൊരു ഒരു വൃക്ഷത്തൈയാണ് ഇതാ. ഇതിലിപ്പോൾ കായ്ച്ച് കിടപ്പുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോ കാണാം. ഇതാ കായ്ച്ച് കിടക്കുന്നുണ്ടോ. അതുപോലെ ഹൈബ്രിഡായിട്ടുള്ള പയറാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നട്ട് നമ്മളത് വിത്ത് എടുത്ത് വെച്ച് നട്ടുണ്ടാക്കിയ ഹൈബ്രിഡായിട്ടുള്ള പയറാണ്. ഇത് ഒരു മീറ്റർ വരെ നീളം ഉണ്ടാവും ഇതിൻ്റെ പയ ഒരു പയറിന്. ഒരു നാല് പയറുണ്ടെങ്കിൽ നമുക്ക് ധാരാളം ഒരു വീട്ടിലേക്ക് കറി വെക്കാം. ഇതാ ഇതെല്ലാം ആ വള്ളിപ്പയറാണ്. ഇതൊക്കെ ഹൈബ്രിഡാണ്. നല്ല നീളത്തിൽ കായ്ക്കുന്ന പയർ ഐറ്റംസാണ് ഇതൊക്കെ. ഇതാ ഇവിടെയുണ്ട് പാവൽ. അതുപോലെ സുഹൃത്തുക്കളെ, ഇത് കത്തിപ്പയർ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇതൊക്കെ പഴയ പണ്ട് നമ്മുടെ കാരണന്മാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുന്നേ, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ ധാരാളമായിട്ടുണ്ടായിരുന്ന ഒരു പയർ വർഗ്ഗമാണ് കത്തിപ്പയർ. പിന്നെ ഇത് ചതുരപ്പയറാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇത് നമ്മുടെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച സ്വന്തം സാധനം കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ചതുരപ്പയർ. ഇതാ ഇതും ചതുരപ്പയറാണ്. നല്ല വൈറ്റമിൻ്റെ കലവറയായ പയർ വർഗ്ഗമാണ് ചതുരപ്പയർ. ഈ സാധനം ഇത് ഇതൊക്കെ ഞാൻ ആദ്യം വിത്ത് പാകി നട്ടതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം തന്നെ കിളുത്ത് വന്ന പയറാണ്. ഇതൊക്കെ വലിയ താമസിയാണ്ട് പൂക്കും കായ്ക്കുകയും ചെയ്യും. ഇതെല്ലാം ഈ വീഡിയോ എല്ലാം ചെയ്തത് ഇതിൽ നിന്നുള്ള വിത്ത് പയറുകൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് തക്കാളി, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. ബാക്കിയെല്ലാം വളരെ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതാ ഇതും കത്തിപ്പയറാണ്. ഇത് വേറെ സ്ഥലത്ത് നിൽക്കുന്ന കത്തിപ്പയർ. പിന്നെ സുഹൃത്തുക്കളെ, ഇത് ചെറുനാരകമാണ്. നാരങ്ങയൊന്നും ഞങ്ങൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങലില്ല. ആ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. എന്താ ഇതുകൊണ്ട് കായ്ച്ച കിടക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ കാ ഇഷ്ടം പോലെ കായുണ്ട്. നമുക്ക് വീഡിയോ കാണാം. ഇതെല്ലാം നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്വന്തം കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായി വരുന്നുണ്ടോ? പിന്നെ ഇത് പഴയൊരു ചെറുനാരകമാണ്. അതിൻ്റെ മോൾഭാഗം ഉണങ്ങിപ്പോയി. ഈ ചെറുനാരകത്തിൻ്റെ ഒരു പ്രത്യേകത, അത് കുറേ വർഷം, ഒരു നാലഞ്ച് വർഷം, അഞ്ചല്ല അഞ്ചെട്ട് വർഷത്തോളം ഇത് നമുക്ക് കൈഫലം തരും നന്നായിട്ട്. അതിനുശേഷം ഇതേപോലെ കരിഞ്ഞു പോയി. ഇതിൻ്റെ കാരണം എന്നാണെന്നറിയത്തില്ല, അതിൻ്റെ പ്രായമായിട്ടായിരിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് ധാരാളം കായകൾ തന്ന നമ്മുടെ ചെറുനാരങ്ങ. അതിൻ്റെ താഴ്വശമൊന്നും ഇപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും കായ് ഇതിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാം. എന്താ ഇതെല്ലാം അതിൻ്റെ ഇതിൽ കായ്ച്ച ചെറുനാരങ്ങയാണ്. ഇതൊക്കെ മൂപ്പത്താറായതാണ്. എന്താ ഇപ്പോഴും ധാരാളമായിട്ട് ഇപ്പോൾ കായ്ച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ മോൾ ഭാഗം ഉണങ്ങി പോയിട്ട് കൂടി അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇതാ നിലത്തൂടെയൊക്കെ കായാണ് ഇതാ എല്ലാം. അതുപോലെ വളരെ സമൃദ്ധിയായിട്ട് കാണുന്നതാണ് മുരിങ്ങ. ഞാൻ മുരിങ്ങയില ഒഴിച്ചുകറിയൊക്കെ വെച്ചിരുന്നു. അതൊക്കെ ഇതിൻ്റെ ഇല കൊണ്ടാണ്. നമ്മുടെ ഇവിടെ ധാരാളമായിട്ട് വയനാട്ടിൽ കാണുന്ന, ധാരാളമായിട്ട് ഉണ്ടാകുന്ന, വയനാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് പുൽപ്പള്ളിയാണ് കേട്ടോ. വയനാട് പുൽപ്പള്ളി കർണാടകയുടെ ബോർഡറാണ്. ഇവിടെ ധാരാളമായിട്ട് കാണുന്ന ആണ് മുരിങ്ങ. പിന്നെ നമ്മൾ തക്കാളി നമ്മളിപ്പോൾ ദാ നട്ടിട്ടേ ഉള്ളൂ. ഇതൊരു ഈ പക്വമായി. അതൊരു പത്ത് പന്ത്രണ്ട് ചുവടുണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് ധാരാളമായിട്ട് ഇത് മതി. ധാരാളം ഇതൊക്കെ ഹൈബ്രിഡാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ അല്പം സ്ഥലമൊക്കെ ഉള്ളവർക്ക് നമുക്ക് തന്നെ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കാം. നമുക്ക് പുറത്തുനിന്ന് വെറുതെ കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല.
അല്പം അരിയോ മറ്റുള്ള ഉപ്പോ മുളകോ ഉള്ള സാധനങ്ങളൊക്കെ, മുളകൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. ഉള്ളി അതുപോലെ അപൂർവ സാധനങ്ങൾ മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. ബാക്കിയെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാമെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുമായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കൃഷി രീതിയാണ്. ഒരു പരിപാലനം ആവശ്യമില്ല. വല്ലപ്പോഴും ഒന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇത്രേ ആവശ്യമുള്ളൂ. പ്രത്യേകിച്ചും നമ്മുടെ വയനാടൻ കാലാവസ്ഥയിൽ ഇത് വളരെ സമൃദ്ധിയായിട്ടുണ്ടാവും. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഏത് നാട്ടിലും ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ സ്വയം പര്യാപ്തമായിട്ട് കൃഷി രീതികൾ ഉപയോഗിക്കാവുന്നതാണ്. അതിന് നമ്മൾ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഈ പച്ചക്കറിയൊക്കെ നമുക്കറിയാം ഭയങ്കര വിലയാണിപ്പോൾ. അപ്പോൾ ആ വിലയൊക്കെ നമ്മുടെ ബഡ്ജറ്റിൽ താങ്ങില്ല. അപ്പോൾ അതിപ്പം അതേപോലുള്ള ഇതേപോലുള്ള കൃഷി രീതികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഒത്തിരി ലാഭിക്കാനായിട്ട്, സേവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അടുത്തൊരു നല്ലൊരു കുക്കിങ്ങുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.